ഇടതുപക്ഷം വളരെ നിർണായകമായ ഒരു പോരാട്ടത്തിനാണ് തയ്യാറെടുക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ അമരക്കാരനായ ശ്രീ VS Achuthanandan Kairali TVയുമായി സമകാലീന രാഷ്ട്രീയ സംഭവവാസങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ശ്രീ VS, എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത 14-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 5.5-6 കൊല്ലമായി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള NDA government രാജ്യത്തെ എല്ലാ വിധത്തിലും നാശകർത്തത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ അഭിമാനകരമായ അന്തർദേശീയ രംഗത്തുള്ള പ്രശസ്തി കെടുത്തിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ആഗോളവൽക്കരണ, സ്വകാര്യവൽക്കരണ, ഉദാരവൽക്കരണ നയം വഴി ഇന്ത്യൻ കൃഷിക്കാരെ, ഇന്ത്യയിലെ തൊഴിലാളികളെ, ഇന്ത്യയിലെ സാമാന്യ ജനങ്ങളെ എല്ലാ വിധത്തിലും പാപ്പരാക്കുക മാത്രമല്ല, ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
അല്ല VS, ഇപ്പം നമ്മൾ സംസാരിച്ച് വരുമ്പോൾ ഇപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇടതുപക്ഷം ഒരേ സമയം തന്നെ കേന്ദ്രത്തിലെ BJPയെ തറപറ്റിക്കേണ്ടത് ആവശ്യമാണെന്ന് പറയുന്നു. അതേ ശ്വാസം തന്നെ ഈ പറഞ്ഞ കേരളത്തിലെ സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധി കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നു. ഇതിലേതിനാണ് പിന്നെ ഇടതുപക്ഷം മുന്നിൽ നൽകുന്നത്?
ഇടതുപക്ഷം മുൻഗണന നൽകുന്നത് ഇതിന് രണ്ടിനും പ്രാധാന്യം നൽകിക്കൊണ്ടാണ്. അതിൻ്റെ പേഴ്സൻറ്റേജിൽ വ്യത്യാസം കാണും. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന BJP ഗവൺമെൻറ്റിനെ അവിടെ നിന്ന് പിടിച്ചിറക്കണമെങ്കിൽ 13-ാം ലോക്സഭയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പ്രതിപക്ഷം വഹിച്ച പങ്ക് രാജ്യത്തെ ജനങ്ങളാകെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗിക പ്രതിപക്ഷമായിരുന്നു കോൺഗ്രസ്. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഈ കാലമത്രയും BJPക്ക് കീഴടങ്ങി. BJP കൊണ്ടുവരുന്ന നയസമീപനങ്ങളെല്ലാം തന്നെ ഒന്നുകിൽ പരസ്യമായി പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ അസാന്നിധ്യം കൊണ്ട് BJPയുടെ ജനവിരുദ്ധ നയങ്ങൾ പാസ്സായി പോകാൻ സഹായകമായ സമീപനമാണ് എടുത്തതെങ്കിൽ, ഇടതുപക്ഷ പ്രതിപക്ഷമാകട്ടെ അന്തർദേശീയ പ്രശസ്തി ഇടിക്കുന്ന നയസമീപനം, ഇറാഖിൻ്റെ മേൽ നടന്ന ആക്രമണം, പലസ്റ്റൈനിലെ യാസർ അരാഫത്തിനെ ടാങ്കുകളുടെ മധ്യത്തിലിട്ട് ഞെരുക്കിക്കൊല്ലുവാൻ ഇസ്രായേൽ ശ്രമിക്കുന്ന ആ സന്ദർഭത്തിലോ അതിനെതിരായിട്ട് ഒരു വാക്കുപോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധ സൂചകമായി ഉയർന്നില്ല. അതിനെല്ലാം തന്നെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത് ഇടതുപക്ഷ പ്രതിപക്ഷമാണ്.
VS പറഞ്ഞു വരുന്ന ചുരുക്കം എന്ന് വെച്ചാൽ, കോൺഗ്രസ് ഒരു പ്രതിപക്ഷ കക്ഷിയായിരുന്നുവെങ്കിലും അവരുടെ പ്രവർത്തനം ഏറെക്കുറെ ഭരണപക്ഷത്തെ സഹായിക്കുന്ന രീതിയിലായിരുന്നു എന്ന് സൂചിപ്പിക്കുകയായിരുന്നു.
അതെ,
ഇപ്പോൾ ഇവിടെ കേരളത്തിൻ്റെ ഒരു വിഷയം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ ജനവിധി കേരളത്തിലെ പിന്നെ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം തീർത്തും അന്യമാണ്, കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെടുന്നതല്ല, ദേശീയ വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ്. പക്ഷേ മുൻകാലങ്ങളിലൊക്കെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ അതത് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പ്രവർത്തനം കൂടി പലപ്പോഴും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്, ജനവിധിയിൽ ഭാഗമായിട്ടുണ്ട് എന്നാണ് VSൻ്റെ അഭിപ്രായം ഇവിടെ.
ഇതിൽ ആൻ്റണി തൻ്റെ ഗവൺമെൻറ് ഈ കഴിഞ്ഞ 3 കൊല്ലക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളുകില്ലായ്മകൾ മറച്ചുവെക്കാൻ വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ഒരു പരാമർശന വിഷയമേ ആകേണ്ടതില്ല എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ കഴിഞ്ഞ 3 കൊല്ലം എന്താണോ കേന്ദ്രത്തിൽ BJPയുടെ നേതൃത്വത്തിൽ ദേശവ്യാപകമായി നടന്നത്, അതേപോലെ തന്നെ ഇവിടെ വർഗീയ സാമുദായിക ശക്തികളെ ഭൂരിപക്ഷ മതസാമുദായിക ശക്തികളെയും ന്യൂനപക്ഷ മത സാമുദായിക ശക്തികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് തനി വർഗീയ സാമുദായിക കക്ഷികളുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന ഗവൺമെൻറ് കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ ഓരോന്നും ഈ ദുഷ്ടശക്തികളെ പ്രീണിപ്പിക്കുന്നതായിരുന്നതുകൊണ്ട് അതിൻ്റെ പ്രത്യാഘാതം ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം തന്നെ കേരളത്തിൽ എല്ലാ ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതിൻ്റെ പ്രതിഫലനമായിരുന്നു പത്തനംതിട്ടയിൽ നടന്ന വർഗീയ സംഘർഷം. അതിൻ്റെ പ്രതിഫലനമായിരുന്നു മാറാട്ട് ആദ്യത്തെ വർഗീയ ലഹള, 5 പേർ കശാപ്പിന് വിധേയമായി. അത് കഴിഞ്ഞാണ് തൈക്കൽ, മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ചേർത്തലയിലെ തീരപ്രദേശത്ത് തൈക്കൽ നടന്ന വർഗീയ സംഘടന. അത് കഴിഞ്ഞ് വീണ്ടും മാറാട് ഒരു രാത്രി തന്നെ 9 പേരെ കശാപ്പ് ചെയ്തു. അങ്ങനെ ഇതിനകം 18 കേരളീയരുടെ ജീവൻ വർഗീയ സംഘർഷത്താൽ മരണപ്പെട്ടു. അതുപോലെ തന്നെ മറ്റൊരു സംഭവം, ഹെൽമെറ്റിൻ്റെ പേരിൽ ഈ കിള്ളിയിൽ പാവപ്പെട്ട ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ഒരു 17 പേരെ അവരുടെ വീടുകളിൽ പാതിരാത്രി ചെന്നിട്ട് പോലീസ് ഒരു DSPയുടെ നേതൃത്വത്തിൽ, ഒരു DYSPയുടെയും ഏതാണ്ട് 8 പോലീസുകാരുടെയും നേതൃത്വത്തിൽ നടന്ന നീചമായ ആക്രമണം. ഏതാണ്ട് 17-ൽ 10 സ്ത്രീകളാണ്, യുവതികളായ സ്ത്രീകൾ.
അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടി പിൻവലിക്കുകയും ചെയ്തെന്ന് തോന്നുന്നു.
പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് DGPയുടെ അന്വേഷണം നടന്നു. DGP ഏതാണ്ട് ഈ DSP അടക്കമുള്ള ആളുകൾ കുറ്റവാളികളാണെന്ന് ഉള്ള നിലയിൽ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രി കൊടുത്തു. മുഖ്യമന്ത്രി അത് പൂർത്തിവെച്ചൊന്നും ചെയ്തില്ല. പിന്നത് മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷിക്കട്ടെ എന്ന് ജുഡീഷ്യൽ എൻക്വയറിയെ ഭയപ്പെടുന്ന ആൻ്റണി മനുഷ്യാവകാശ കമ്മീഷനെ ചുമതലപ്പെടുത്തി. മനുഷ്യാവകാശ കമ്മീഷൻ ഈ DSP അടക്കമുള്ള ആളുകൾ കുറ്റവാളികളാണെന്നും ഏതാണ്ട് 4-4.5 ലക്ഷത്തോളം രൂപയുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് ഇവർക്ക് അതിന് നഷ്ടപരിഹാരമായി നൽകണമെന്നും പറഞ്ഞിരുന്നു.
നഷ്ടപരിഹാരം കൊടുക്കും.
അവരെ സസ്പെൻഡ് ചെയ്യാനും പറഞ്ഞിരുന്നു. അതനുസരിച്ച് സസ്പെൻഡ് ചെയ്ത് കുറേ കാലം പുറത്തു നിർത്തിയെങ്കിലും അവരെ സസ്പെൻഷൻ റിവോക്ക് ചെയ്തിട്ട് വീണ്ടും ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ യാതൊരു നടപടി നിർദ്ദേശവും അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ലത് കാറ്റിൽ പറത്തി. അതേപോലെ തന്നെ ഇവിടെ മണിച്ചൻ്റെ പേരിൽ ഒരന്വേഷണം നടന്നു. അന്വേഷണത്തിൽ മോഹൻകുമാർ എന്ന് പറയുന്ന അന്വേഷണ കമ്മീഷൻ കുറേ പേരുടെ പേരിൽ അവരെല്ലാം ഇതിൽ ഇൻവോൾവാണ്, എക്സൈസുകാരടക്കം എന്ന് പറയും, അല്ലാത്ത രാഷ്ട്രീയക്കാരും. അതിൽ മോഹൻകുമാർ തന്നെ പേര് പറഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി ഷാനവാസ്,
MI Shanavas,
MI Shanavas, അതേപോലെ തന്നെ BJPയുടെ കാൻഡിഡേറ്റ് ഒരു പുഷ്പരാജ് എന്താ, അതുപോലെ തന്നെ സത്യനേശൻ, മറ്റേ ഭാർഗവി തങ്കപ്പൻ എന്നിങ്ങനെയൊക്കെ ഉണ്ട്.
ഭാർഗവി തങ്കപ്പൻ,
അവസാനം നോക്കിയപ്പോൾ പിന്നെ ഈ BJPക്കാരനും ഷാനവാസും കുറ്റവാളികളല്ല, ഒഴിവാക്കപ്പെട്ടു.
ബാക്കി രണ്ടുപേരും കൂടി.
ബാക്കിയുള്ളവർ എല്ലാം തന്നെ പ്രതികളായി എടുക്കുക. അപ്പോൾ
പക്ഷെ മുഖ്യമന്ത്രി
അതിനുശേഷമാകട്ടെ മുഖ്യമന്ത്രിയും സ്പീക്കറും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന ഒരു സമിതിയാണ് മനുഷ്യാവകാശ കമ്മീഷനെ പുതുതായിട്ട് പ്രപ്പോസ് ചെയ്യേണ്ടി വന്നത്.
നിയമിക്കേണ്ടത്
മുഖ്യമന്ത്രി അടക്കം പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ആരെയാ? ഈ മോഹൻകുമാർ. കാരണം തൻ്റെ പാർട്ടിക്കാരനെ രക്ഷിച്ചതിൻ്റെ പ്രതിഫലമായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ്റെ മോഹൻകുമാറിനെ കൊണ്ടുവന്ന ഇതേപോലെ ഈ ബാക്കി 2 കൊല്ലം കൂടെ ഇനി അവശേഷിക്കുന്ന ഭരണകാലത്ത് തൻ്റെ പാർട്ടിക്കാരാരെങ്കിലും വന്നാൽ രക്ഷപ്പെടും.
അവരെ രക്ഷപ്പെടുത്താന്നുള്ളത്. ഇപ്പോൾ VS ഇപ്പോൾ ഒരുപാട് മുഖ്യമന്ത്രിമാരെയും ഒരുപാട് ഭരണത്തെയും കണ്ടിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. ഒരു സാധാരണഗതിയിൽ ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ഒരു മുഖ്യമന്ത്രി അവലംബിക്കേണ്ട മര്യാദകൾ ആൻ്റണി അവലംബിക്കാറില്ലെന്നാണല്ലോ VS പറഞ്ഞിരുന്ന അർത്ഥം.
അതെ, അത് സാധാരണ ഒരു ഗവൺമെൻറ് ചെയ്യാറുള്ളത് പോലുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല എന്ന് മാത്രമല്ല, അതിനെ അങ്ങേയറ്റം പരിഹസിച്ചും ആക്ഷേപിച്ചും അതുപോലും സഹിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു പിന്താങ്ങി പ്രതിപക്ഷമായിട്ടുള്ള ഒരു പ്രതിപക്ഷത്തെയാണ് തനിക്ക് വേണ്ടത് എന്നുള്ള മനോഭാവമാണ് മിസ്റ്റർ ആൻ്റണി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കൊള്ളുകില്ലായ്മകൾ, നിരവധി കൊള്ളുകില്ലായ്മകൾ.
ഇത് ഈ ഇത്തരത്തിൽ ആൻ്റണി വിഭാവനം ചെയ്യുന്ന ഒരു പ്രതിപക്ഷത്തിൻ്റെ റോളിലേക്ക് ഇടതുപക്ഷം മാറുന്നില്ല എന്നതുകൊണ്ടായിരിക്കുമോ ആൻ്റണി ഇങ്ങനെ പ്രതിപക്ഷത്തിനെതിരെ വളരെ
സംശയമെന്ത്? സംശയമെന്ത്? അത് ഇടതുപക്ഷ പ്രതിപക്ഷത്തിൽ നിന്ന് മിസ്റ്റർ ആൻ്റണി എങ്ങനെയാണ് അത് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആദ്യമെല്ലാം തന്നെ വളരെ ശാന്തമായിട്ടുള്ള നിലയിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അഴിമതിയെ സംബന്ധിച്ച് ഓരോന്നോരോന്നായി ചൂണ്ടിക്കാണിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തിരുന്നത്. ഉദാഹരണത്തിന് മതികെട്ടാനിൽ 10,000-ത്തോളം ഏക്കർ ഭൂമിയിൽ ആൻ്റണിയുടെ സഹമന്ത്രിയുടെ പിന്തുണയോട് കൂടിയിട്ട് ഒരു കളക്ടറെ പ്രത്യേകം നിയോഗിച്ചിട്ട് തങ്ങളുടെ അനുയായികൾക്ക് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കള്ളപ്പട്ടയവും മറ്റുമൊക്കെ ഉപയോഗിച്ച് കയ്യേറാനും അവിടെയുള്ള ലക്ഷക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള തടിവെട്ടി വിറ്റ് പണമുണ്ടാക്കാനും ഒരു റവന്യൂ മന്ത്രി പിന്തുണച്ചിട്ട് ഇത് ചെയ്തു. ഇതിൻ്റെ ഫലമായി പത്രമാധ്യമങ്ങളുടെ എല്ലാം തന്നെ ശ്രദ്ധയിൽ അത് വിടുകയും ഈ കയ്യേറ്റത്തെപ്പറ്റി അവർ വാർത്ത കൊടുക്കുകയും ചെയ്തതിനെ തുടർന്ന് വനം വകുപ്പ് മന്ത്രി സംഭവസ്ഥലം സന്ദർശിച്ച് യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പോയി നോക്കിയപ്പോൾ വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം കണ്ടതിന് ശേഷം പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങൾ ഈ പത്രത്തിൽ ഇവിടുത്തെ ഈ ആക്രമണത്തെപ്പറ്റി എഴുതിയിരുന്നു, അതെല്ലാം അങ്ങ് വായിച്ചു കാണുമല്ലോ, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യവും അങ്ങിപ്പോൾ കാണുന്നതുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നിങ്ങൾ പത്രത്തിൽ എഴുതിയതും നിങ്ങൾ ചാനലിൽ കൂടിയെല്ലാം പുറത്തു കൊണ്ടുവന്നതുമായിട്ട് പൂർണ്ണമായും സത്യമാണെന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു, സംശയരഹിതമായി എനിക്ക് ബോധ്യമായിരിക്കുന്നു. അദ്ദേഹം പിറ്റേ ദിവസം അതും പത്രത്തിൽ കൊടുത്തു.
അടുത്ത ക്യാബിനറ്റ് യോഗത്തിൽ മിസ്റ്റർ മാണി മുഖ്യമന്ത്രിയോടായിട്ട് പറഞ്ഞു, എന്നെ വിമർശിക്കുന്ന ഒരു സഹപ്രവർത്തകൻ്റെ കൂടെ എന്നെ ആക്ഷേപിക്കുന്നൊരു സഹപ്രവർത്തകൻ മന്ത്രി ആയിരിക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ മന്ത്രിസഭയിൽ തുടരുക? എനിക്കത് വിഷമമുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ മതികെട്ടാനിലെ കയ്യേറ്റത്തെ സംബന്ധിച്ച് സുധാകരൻ പത്രക്കാരോട് പറഞ്ഞ കാര്യമാണ്. പിന്നീട് സുധാകരൻ വാ പൊളിച്ചിട്ടില്ല.
VS പറഞ്ഞത് വെച്ചല്ലേ
കാരണം മാണിയുടെ ഈ ആക്ഷേപം കേട്ടുടനെ തന്നെ മുഖ്യമന്ത്രി സുധാകരൻ്റെ നേരെ തിരിഞ്ഞിട്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കെന്തെങ്കിലും സഹമന്ത്രിമാരെ സംബന്ധിച്ച് ആക്ഷേപമുണ്ടെങ്കിൽ എന്നോട് പറയുക എന്നുള്ളതല്ലാതെ പത്രക്കാരൊക്കെ പറഞ്ഞത് ശരിയായോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. മുഖ്യമന്ത്രിയുടെ ചോദ്യം കഴിഞ്ഞതിന് ശേഷം മിസ്റ്റർ സുധാകരൻ വാ പൊളിച്ചിട്ടില്ല. അതിനെ തുടർന്ന് മാണിക്ക് വലിയ സന്തോഷമായി. വീണ്ടും കയറ്റം തുടരട്ടെ എന്നുള്ള തരത്തിലുള്ള നിർദ്ദേശവും കൊടുത്തു. ഈ സാഹചര്യത്തിലാണ് ഞാൻ മതികെട്ടാനിൽ പോയത്. മതികെട്ടാനിൽ പോയി സ്ഥിതിഗതികളെല്ലാം മനസ്സിലാക്കി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ മാണിയുടെ ഒരു സെറ്റ് ഗുണ്ടകൾ 10-50ഓളം പേര് വടിതട ആയുധങ്ങളോടുകൂടി എൻ്റെ നേരെ ചാടി വീണു. ഞാൻ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അവിടെ ഒരു സെറ്റ് പോലീസുകാരെൻ്റെ സംരക്ഷണത്തിൽ മുമ്പേ വന്നിരുന്നതുകൊണ്ട് അവരവിടെ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ് ഞാൻ മുന്നോട്ട് പോയി എല്ലാ കയ്യേറ്റ സ്ഥലങ്ങളും ഞാൻ കണ്ടു. അവസാനം നോക്കുമ്പോൾ കയ്യേറിയ സ്ഥലത്തുനിന്ന് പുറത്തേക്കും അകത്തേക്കും വരാൻ വേണ്ടിയിട്ടുള്ള നല്ല വിശാലമായൊരു റോഡ് തന്നെ എക്സ്കവേറ്റർ കൊണ്ടുവന്നിട്ട് വെട്ടിയിരിക്കുകയാണ് തമിഴ്നാട്ടിൽ നിന്ന് കണ്ട്.
വെട്ടിരിക്കുകയാണ്.
പുതിയൊരു എക്സ്കവേറ്റർ അവിടെ കിടക്കുന്നു, അതിൻ്റെ ഡ്രൈവറും മറ്റുമൊക്കെ ആയിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഞാൻ വിശദമായി മിസ്റ്റർ ആൻ്റണിക്ക് കത്തയച്ചു. പിറ്റേ ദിവസം അതെല്ലാം പത്രങ്ങളിൽ വന്നു. ആൻ്റണി ഉടനെ തന്നെ ഇതേ സംബന്ധിച്ച് അന്വേഷിക്കാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. അദ്ദേഹം പോയി അന്വേഷിച്ചു. ഞാൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ശരിയെന്ന് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ ബോധ്യമായി. ഉടനെ തന്നെ അവരെ ഇറക്കാൻ അയാൾ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നു. അവരെല്ലാം തന്നെ ഇറക്കി. ഇപ്പോൾ മതികെട്ടാൻ ഒരു ദേശീയ പാർക്കായി ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ആ പാർക്കിൻ്റെ താഴെയും ഇപ്പോഴും ചില കയ്യേറ്റങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുവെന്ന് കേൾക്കുന്നു. അത് ഗവൺമെൻറ് അന്വേഷിക്കുന്നുണ്ടോ എന്തോ.
ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പിന്നെ ഈ പ്രതിപക്ഷമൊക്കെ ഉന്നയിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രി പറയുന്നൊരു കാര്യമുണ്ട്, ജനങ്ങൾക്ക് എന്നെ വിശ്വാസമാണ്, ജനങ്ങളുടെ പിന്തുണയാണ് ഞാൻ വലുതായി കാണുന്നതെന്ന്.
ഈ കഴിഞ്ഞ അതെ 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 അതെ
എന്താ VS അതിനുള്ള പ്രതികരണം?
അദ്ദേഹത്തിനുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് ഈ കഴിഞ്ഞ 5-6 മാസത്തിന് മുമ്പ് നടന്ന എറണാകുളം പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ജനങ്ങളുടെ വിശ്വാസം വ്യക്തമായി. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും അവിടെ ആമഗ്നനായിട്ട് എറണാകുളം ഗസ്റ്റ് ഹൗസും ആലുവ ഗസ്റ്റ് ഹൗസും എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന ദിവസം അദ്ദേഹം അവിടെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് തന്നെ ക്യാമ്പ് ചെയ്തിട്ട് ഒരു പ്രത്യേക വാഹനം തന്നെ ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെ വെച്ചിട്ട് സ്ഥാനാർത്ഥിയായിട്ടുള്ള MO ജോണും ഇദ്ദേഹവുമായിട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്, മാല ഇങ്ങനെ ഇട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. അവസാനം 1 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്ന ആ സ്ഥാനാർത്ഥി ആ 1 ലക്ഷവും തള്ളി 22,000-ൽ പരം വോട്ടിന് സെബാസ്റ്റ്യൻ പോൾ ജയിച്ചു എന്ന് കേട്ടതോട് കൂടിയിട്ട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് പിന്നെ അനങ്ങിയിട്ടില്ല ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനവിശ്വാസം എങ്ങനെയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി.
ഈ വരുന്ന തെരഞ്ഞെടുപ്പും അതുപോലെ അതിൻ്റെ
അത് കഴിഞ്ഞ് തിരുവല്ലായിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 11,000 വോട്ടിന് ജയിച്ച ആ കാൻഡിഡേറ്റിൻ്റെ സ്ഥാനത്ത് വെറും 4,000 വോട്ടിനാണ് ഇത്തവണ ജയിച്ചത്. 7,000-ൽ പരം വോട്ട് കണ്ടില്ല. ജയിച്ചു എങ്കിലും ജനങ്ങളുടെ താക്കീത് എങ്ങനെ ഇരിക്കുന്നു, ആന്റണി ഗവൺമെൻറ്റിനുള്ള വിശ്വാസം എങ്ങനെ ഇരിക്കുന്നുവെന്ന് ആ തെരഞ്ഞെടുപ്പും വ്യക്തമാക്കി.
VS പറഞ്ഞു വരുന്നത് ഇനി വരാം.
അതിനുശേഷം നടന്ന ഒട്ടേറെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് നോക്കിയാലും വൻ വ്യത്യാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാൻഡിഡേറ്റുകൾ വിജയിച്ച് മുന്നേറുന്നത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുമാത്രമല്ല, ഇതിനിടയിൽ ഗവൺമെൻറ് എടുത്തിട്ടുള്ള രണ്ട് കൊള്ളുകില്ലാത്ത സമീപനങ്ങൾ, നെറികെട്ടതെന്ന് വേണമെങ്കിൽ അതിനെ പറയാം. സ്വാശ്രയ കോളേജുകൾ, സ്വാശ്രയ സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ഇവയെല്ലാം ഇഷ്ടം പോലെ ഈ സാമുദായിക വർഗീയ ശക്തികൾക്ക് ഇദ്ദേഹം അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുവദിക്കുമ്പോഴുള്ള ശക്തമായ എതിർപ്പ് വന്നപ്പോൾ പറഞ്ഞു, രണ്ട് സ്വാശ്രയ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ സമം ഒരു ഗവൺമെൻറ് കോളേജ്. ഒരു ഗവൺമെൻറ് കോളേജിനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഈ സ്വാശ്രയ കോളേജിലെ മാനേജ്മെൻറ്റുകൾ നൽകിയിരിക്കും. ആ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതിൻ്റെ ഫലമായി പുറം സംസ്ഥാനങ്ങളിൽ പോയി വൻ തുക കൊടുത്ത് പഠിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് വളരെ ആശ്വാസമാവും. ആ തരത്തിലുള്ള നല്ല കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. കോളേജുകൾ അനുവദിച്ചപ്പോൾ 6,000 രൂപയ്ക്ക് എൻജിനീയറിംഗ് കോളേജിൽ ഒരു വിദ്യാർത്ഥി ചേർന്നാൽ കൊടുക്കേണ്ട ഫീസ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചത് 36,000 രൂപ. 6,000-ൻ്റെ സ്ഥാനത്ത് 36,000 രൂപ. മെഡിക്കൽ കോളേജിൽ 8,000 രൂപ ഫീസ് കൊടുത്ത് പഠിക്കുന്ന മെഡിക്കൽ കോളേജ് സ്റ്റുഡൻറ്റ്, സർക്കാർ ഗവൺമെൻറ് കോളേജിൽ ഫീസ് കൊടുക്കുന്ന സ്റ്റുഡൻറ്റ് അതിൻ്റെ 6 ഇരട്ടി ഫീസ് സ്വാശ്രയ പ്രൊഫഷണൽ മെഡിക്കൽ കോളേജിൽ കൊടുക്കണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനമായി വന്നത്. ഗവൺമെൻറ് തന്നെ പറഞ്ഞതെന്ത്? ഗവൺമെൻറ് കോളേജിന് സമമായിട്ടായിരിക്കും. അവരോ പിന്നെ അങ്ങ് പുഷ്പഗിരിയെ പോലുള്ള മെഡിക്കൽ കോളേജ് കുട്ടികളോട് വാങ്ങിയത് 25-30 ലക്ഷമാണ്. അപ്പോൾ ഗവൺമെൻറ് തന്നെ 6 ഇരട്ടി വാങ്ങാമെന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യം ഉപയോഗിച്ച് വലിയ കൊള്ളയാണ് അവർ നടത്തിയത്. ഈ തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനങ്ങൾക്ക് നഗ്നമായി വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തപ്പോൾ SFIയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെല്ലാം കൂടെ സെക്രട്ടേറിയറ്റിൻ്റെ വാതിക്കൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം ആരംഭിച്ചു. നിരാഹാര സമരമായിട്ടാണ് ആരംഭിച്ചത്. ആ നിരാഹാര സമരത്തെ തല്ലി പൊളിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പരമാവധി പോലീസിനെ ഉപയോഗിച്ചു. പക്ഷേ സമരം ശാന്തമായി മുന്നോട്ട് പോയി. ജനങ്ങളുടെ പിന്തുണ ഓരോ ദിവസം തോറും ശക്തിപ്പെട്ടു വന്നു. അവസാനം ഗവൺമെൻറ്റിന് ആ സമരത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തേണ്ടി വന്നു. ഗവൺമെൻറ് കോളേജിലെ ഫീസ് തന്നെ കൊടുക്കാമെന്നുള്ള നിലയിൽ പ്രഖ്യാപിക്കും. ഈ നിലയിൽ ബഹുജന സമരങ്ങൾ, തികച്ചും സമാധാനപരമായ സമരങ്ങൾ, ക്രൂരമായ മർദ്ദനത്തിന് വിധേയമായിക്കൊണ്ടുള്ള സമരങ്ങൾ, 10ഉം 18ഉം 19ഉം വയസ്സുള്ള കുട്ടികളെയൊക്കെ, ഹൈസ്കൂൾ കുട്ടികളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഭ്രാന്തന്മാർ കിടക്കുന്ന ജയിലിനകത്തേക്കിട്ട് അവരെ ഭീതിപ്പെടുത്തിയിട്ട് പിന്നെ സമരത്തിന് പിൻവലിയാൻ, ഇങ്ങനെ. അതുപോലെ തന്നെ സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് വളരെ മോശപ്പെട്ട സ്ത്രീകളുടെ കൂടെ ഇട്ടു. ഈ തരത്തിൽ സ്ത്രീകളെ അപമാനിക്കാൻ, സമരത്തിലേർപ്പെട്ടിട്ടുള്ള കുട്ടികളെ ചെറുപ്പക്കാരെ അവഹേളിക്കാൻ എല്ലാം ഒരു മാന്യമായ ഗവൺമെൻറ് ഒരു തരത്തിലും യോജിക്കാത്ത പ്രവൃത്തികളൊക്കെ ചെയ്തെങ്കിലും അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ സമരത്തിൽ ജനങ്ങൾക്ക് വളരെയേറെ ആശ്വാസം നൽകുന്നൊരു വിജയം ആ കുട്ടികളുടെ സമരം കൊണ്ടുണ്ടായി. മഹാഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ കൊണ്ടുവന്ന UDFൻ്റെ അനുയായികളായ വോട്ടർമാർക്ക് ഭരണകക്ഷിയിൽ നിന്നല്ല, പ്രതിപക്ഷത്തിൻ്റെ പ്രക്ഷോഭ സമരങ്ങൾ കൊണ്ടാണ് തങ്ങളുടെ കുട്ടികൾക്ക് കുറഞ്ഞ ഫീസ് കൊടുത്ത് പഠിക്കാൻ അവസരമുണ്ടായത് എന്ന് അവർക്ക് ചിന്തിക്കാനുള്ള അവസരമുണ്ടായി. മാത്രമല്ല, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം 3 പ്രാവശ്യമാണ് ഇലക്ട്രിസിറ്റിയുടെ ചാർജ് വർദ്ധിപ്പിച്ചത്. ദുർവഹമായ ചാർജ് മൂന്നാം പ്രാവശ്യം വർദ്ധിപ്പിച്ചപ്പോൾ അതിനെതിരായിട്ട് ഇടതുപക്ഷ പ്രതിപക്ഷം ശക്തമായ പ്രക്ഷോഭം സമരം നടത്തി. അതിനെ ഇതുപോലെ തന്നെ ക്രൂരമായി മർദ്ദിച്ചൊതുക്കാൻ നോക്കി. പക്ഷേ സമരം ആളിപ്പടർന്നതിൻ്റെ ഫലമായി ആ വർദ്ധിപ്പിച്ച ചാർജ് പിൻവലിക്കേണ്ടി വന്നു. അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എത്രയോ ഉപകാരപ്രദമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങളായിരുന്നു കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്നതായാലും ശരി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നതായാലും ശരി ഉണ്ടായിട്ടുള്ളതെന്നും, അതുകൊണ്ട് ഭരണകക്ഷി വോട്ട് ചെയ്തവരും ഭരണകക്ഷിയെ പിന്തുണയ്ക്കുന്നവരുമായിട്ടുള്ള ജനങ്ങൾക്ക് പോലും അതുകൊണ്ട് ആശ്വാസമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുമുള്ളതാണ് സത്യം. എന്നിരിക്കെ അതിനെ അവഹേളിച്ച് ഈ കഴിഞ്ഞ 3 കൊല്ലവും താൻ വളരെ ജനോപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്തത് എന്ന് പറയണമെങ്കിൽ മിസ്റ്റർ ആൻ്റണിയുടെ ചർമ്മശക്തി ഒന്ന് സമ്മതിച്ചേ മതിയാകും.